MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ച റബ്ബർ പ്ലാസ്റ്റിക് പന്തുകൾ വരുന്നതിന് മുമ്പ് പച്ചത്തെങ്ങോലകൾ കൊണ്ട് മെടഞ്ഞെടുക്കുന്ന പന്തുകൾ ഉപയോഗിച്ചായിരുന്നു കളി. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടീ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തുകളിക്കാരാ എന്ന് വയലാർ എഴുതി പീലീല പാടിയ സിനിമാ പാട്ടിൽ സൂചിപ്പിക്കുന്ന ഈ പന്തുകളിയെപ്പറ്റി അല്പം പറയാം. കളിക്കളത്തിൻ്റെ ഒരറ്റത്ത് നാട്ടിയുറപ്പിച്ച രണ്ട് മുഴം നീളമുള്ള നെടിയൊരു കോലിൻ്റെ ചുവട്ടിൽ നിന്ന് ദൂരേക്ക് പന്തടിച്ചു വിടും. ഫീൽഡ് ചെയ്യുന്നവർ അതെടുത്ത് തിരിച്ചെറിഞ്ഞ് ആ കോലിൽ കൊള്ളിക്കണം. പ്രാദേശിക ഭേദങ്ങൾ ഉണ്ട് ഈ കളിക്കും. എങ്കിലും സാമാന്യമായി എട്ട് വിധത്തിലാണ് പന്തടിച്ചു വിടേണ്ടത്. അവ യഥാക്രമം തലപ്പന്ത്, ഒറ്റ, പെട്ട, കൊളുത്തി, പീച്ചി, താളം, കീഴ്, ഇണ്ടാൻ എന്നിങ്ങനെ അറിയപ്പെട്ടു. പുറം തിരിഞ്ഞു നിന്ന് വലങ്കൈയിലെ പന്ത് മുകളിലേക്കിട്ട് താഴേക്ക് വരും വഴി വലങ്കൈ കൊണ്ട് തന്നെ അടിച്ച് പിന്നാക്കം പായിക്കുന്നതാണ് തലപ്പന്ത്. വലങ്കൈയിൽ നിന്ന് മുകളിലേക്കിട്ട പന്ത് താഴേക്ക് വരും വഴി വലങ്കൈ കൊണ്ട് തന്നെ അടിച്ചു വിടുന്നത് ഒറ്റ. ഇടങ്കൈയിൽ നിന്ന് മുകളിലേക്കിട്ട പന്ത് വലങ്കൈ കൊണ്ട് ദൂരേക്ക് അടിച്ചു വിടുന്നത് പെട്ട. മുഷ്ടി ചുരുട്ടി ഇടങ്കൈയുടെ ചൂണ്ടുവിരൽ കൊളുത്തുപോലെ മുഖത്തിൻ്റെ വിതാനത്തിൽ ഉയർത്തിപ്പിടിച്ച് ഒറ്റയിലെന്ന പോലെ പന്തടിച്ചു വിടുന്നത് കൊളുത്തി. ഇടങ്കൈത്തണ്ട പിന്നിലൂടെ പിണച്ച് പുറത്തോട് ചേർത്ത് വെച്ച് ഒറ്റയിലെന്ന പോലെ പന്ത് പായിക്കുന്നത് പീച്ചി. വലങ്കൈയിൽ പിടിച്ച പന്ത് പരമാവധി മുകളിലേക്കിട്ട് താഴെ വരുന്നതിന് മുമ്പ് വലങ്കൈ കൊണ്ട് തുടയിൽ താളം കൊട്ടിയിട്ട് ഒറ്റയിലെന്ന പോലെ അടിച്ചു പായിക്കുന്നത് താളം. ഇടങ്കാലൂന്നി വലങ്കാൽ പൊക്കി നിന്ന് അതിന് കീഴിലൂടെ വലങ്കൈയിലെ പന്ത് മുകളിലേക്കിട്ട് അടിച്ചു പായിക്കുന്നതാണ് കീഴ്. പന്ത് വെറുതെ വലങ്കൈയിൽ നിന്ന് താഴേക്കിടും വഴി വലങ്കാലുകൊണ്ട് അടിച്ചു പായിക്കുന്നത് ഇണ്ടൻ. ഈ കളികൾ ഓരോന്നും ക്രമത്തിൽ മുമ്മൂന്ന് വട്ടം കളിക്കണം. എതിർ ടീമിൽ ആരെങ്കിലും അത് പിടിക്കുകയോ നാട്ടി നിർത്തിയിരിക്കുന്ന കോലിൽ എറിഞ്ഞുകൊള്ളിക്കുകയോ ചെയ്താൽ കളിക്കുന്നയാൾ ഔട്ട്. എല്ലാവരും ഔട്ടായാൽ എതിർ ടീമിന് പന്തടിച്ചു പായിക്കാൻ അവസരമായി. ഏത് കളി കളിക്കുമ്പോഴാണ് ഔട്ടായത് അവിടം മുതലാണ് വീണ്ടും അവസരം കിട്ടുമ്പോൾ കളിക്കേണ്ടത്.
ഇണ്ടൻ മാത്രം നാല് പ്രാവശ്യം കളിക്കണം. ഇങ്ങനെ എല്ലാ കളിയും ഏത് ടീം ആദ്യം പൂർത്തിയാക്കുന്നോ അവരാണ് വിജയി. ഔട്ടായില്ലെങ്കിൽ അവർ തന്നെ കളി തുടരും. എതിർ ടീമിന് ചക്കര വയ്ക്കുക എന്നാണ് വിജയിക്കുമ്പോൾ പറയുക. അതിനുശേഷം ചക്കര വെച്ച് തലപ്പന്തൊന്ന് തുടങ്ങി ഇണ്ടൻ നാല് വരെ കളിച്ച് വിജയിച്ചാൽ രണ്ടാം ചക്കര. ഓണത്തിനും വിഷുവിനും പിന്നെ സായാഹ്നങ്ങളിലൊക്കെയും മറ്റു കളികൾക്കൊപ്പം തലപ്പന്ത് കളിയും തിമിർത്ത കേരളത്തിൻ്റെ പഴയ കായിക ജീവിതം എന്തുകൊണ്ടും സമ്പന്നമായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.